കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകിയ മൂന്ന് ദിനരാത്രങ്ങൾ. കളിച്ചും തൊട്ടും കണ്ടുപിടിക്കുവാൻ അറിവിന്റെ വിസ്മയലോകം തുറന്നിട്ട സെൻറ് ഡൊമിനിക്സ് കോളേജിന്റെ വജ്ര ജൂബിലി വിദ്യാഭ്യാസ പ്രദർശനം വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ സമാപിച്ചു. വ്യത്യസ്ത പ്രായവിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവർക്കും കൗതുകവും അറിവും പകരുന്നതായിരുന്നു പ്രദർശനം. ചലഞ്ചുകളും പസിലുകളും ട്രാക്കുളയുമൊക്കെ കുട്ടികളെ ആകർഷിച്ചപ്പോൾ ജൈവ വൈവിധ്യവും തടികളുടെ കാതലിന്റെ ശേഖരവും പരീക്ഷണങ്ങളും പ്രായഭേദമന്യേ ഏവരെയും ആകർഷിച്ചു. കള്ളനോട്ട് തിരിച്ചറിയലും ഷെയർ കൈമാറ്റവും പണമിടപാടുകളുമൊക്കെ ഒട്ടേറെ പേർക്കാണ് കൗതുകമായത്. ജപ്പാനീസ് കൊക്കോഡമയും ബോൺസായി തൈകളും കണ്ടാസ്വദിച്ച പലരും ആ വിദ്യകൾ ചോദിച്ചറിഞ്ഞാണ് മടങ്ങിയത്. കോളേജിലെ വിദ്യാർത്ഥികൾ കുറഞ്ഞ ചെലവിൽ വികസിപ്പിച്ച സാങ്കേതിക വിദ്യയിലുള്ള ത്രീ ഡി ഷോ ഏറെ പ്രശംസ പിടിച്ചുപറ്റി. കോളേജിലെ വിദ്യാർത്ഥികളുടെ റീഡോമിയുടെയും ഭക്ഷ്യവിഭാഗത്തിന്റെ ഉൽപ്പന്നങ്ങളും ശ്രദ്ധേയമായിരുന്നു. Robot, hologram, planetarium, virtual reality എന്നിവ കുട്ടികൾക്ക് ആസ്വാദ്യകരമായിരുന്നു. മൂന്ന് ദിവസം കൊണ്ട് പതിനായിരത്തിലധികം വിദ്യാർത്ഥികളും നൂറുകണക്കിന് പൊതുജനങ്ങളുമാണ് പ്രദർശന നഗരിയിലെത്തിയത്. പ്രദർശന വസ്തുക്കളും നഗരിയും ഒരുക്കുന്നത് മുതൽ സന്ദർശകർക്ക് കാര്യങ്ങൾ വിശദീകരിക്കുന്നതും കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതും വരെ എല്ലാ കാര്യങ്ങളും കോളേജിലെ വിദ്യാർത്ഥികളാണ് മനോഹരമായി ചെയ്തു തീർത്തത്. ഇതാണ് ഈ പരിപാടിയുടെ വിജയമായി കണക്കാക്കുന്നതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സീമോൻ തോമസ് പറഞ്ഞു.
വജ്ര ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഈ എക്സിബിഷൻ വൻ വിജയമായിരുന്നു. അത് സമീപമുള്ള സ്കൂളുകളുടെയും അതുപോലെ തന്നെ പൊതുജനത്തിന്റെയും പങ്കാളിത്തം, വിദ്യാർത്ഥികളുടെ അധ്യാപകരുടെയും പങ്കാളിത്തം, ഇതെല്ലാമാണ് ഇതിനെ വിജയകരമാക്കാനായിട്ട് സഹായിച്ചത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംഘാടക ശേഷി തീർച്ചയായിട്ടും വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ഭാവിയിൽ അടുത്ത വർഷവും ഒക്കെ ഇതുപോലെയുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് വളരെയധികം ഊർജം നൽകുന്നു. ഈ സ്റ്റാളുകളിലൊക്കെ നിന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഒരു ജോലി കണ്ടെത്താനും ഇതുപോലെയുള്ള അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഒക്കെ ഡെവലപ്പ് ചെയ്യാനും ഒക്കെ ഈ എക്സിബിഷൻ സഹായിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നാട്ടുകാരോടും അതുപോലെ തന്നെ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും അനധ്യാപകരോടും ഈ ഉള്ള നന്ദി ഈ അവസരത്തിൽ പ്രിൻസിപ്പൽ എന്ന നിലയിൽ ഞാൻ അറിയിക്കുകയാണ്. ഇത് നമ്മളുടെ എല്ലാവരുടെയും ഒത്തൊരുമയുടെ ഒരു വിജയമായിട്ട് കാണാനായിട്ടാണ് എനിക്ക് താല്പര്യം. മാനേജ്മെൻറ്റിന്റെ സപ്പോർട്ട്, അകമഴിഞ്ഞ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മാനേജറച്ചൻ, പരുന്തിരിക്കലച്ചൻ എല്ലായ്പ്പോഴും എക്സിബിഷൻ ദിവസങ്ങളിൽ ഏഹ്, എപ്പോഴും ക്യാമ്പസിൽ ഉണ്ടായിരുന്നു.
കുട്ടികളുടെ സർഗശേഷികളും സാമൂഹ്യ ബന്ധങ്ങളും ആശയവിനിമയ ശേഷിയും വികസിപ്പിക്കുന്നതിന് എക്സിബിഷൻ പ്രവർത്തനങ്ങൾ സഹായകരമായി. കുട്ടികൾ പരസ്പരവും അധ്യാപകരുമായും തങ്ങൾക്കുണ്ടായിരുന്ന ബന്ധം വിശാലമായത് ഒരു പ്രധാന നേട്ടമായി വിലയിരുത്തുന്നു. Manager Father Varghese Parinthirikkal, principal doctor Simon Thomas, bursar Father Manoj Palakkudy, jubilee convener Bino P Jose, exhibition coordinator Pratheesh Abraham എന്നിവർ നേതൃത്വം നൽകി. Team reporters, Kanjirappally.
ഇരുപത്തിമൂന്ന് വർഷമായി സജീവമായി പ്രവർത്തിക്കുന്ന ലോറ മാട്രസിന്റെ നാൽപ്പത്തിമൂന്നാമത് ഷോറൂം പൊൻകുന്നത്ത്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് ബെഡുകൾ വാറന്റിയോട് കൂടി കമ്പനി വിലയിൽ ഉപഭോക്താവിലേക്ക്. ഏതളവിലും മോഡലിലുമുള്ള മാട്രസുകൾ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള മാട്രസുകൾ ഒരു വർഷ വാറന്റിയിൽ. കയർ ഫോം മാട്രസുകൾ, കയർ പില്ലോ മാട്രസുകൾ, സ്പ്രിംഗ് മാട്രസുകൾ, സ്പ്രിംഗ് പില്ലോ ടോപ്പ് മാട്രസുകൾ, ഓർത്തോപീഡിക് മാട്രസുകൾ, നാച്ചുറൽ ലാറ്റക്സ് ഫോം മാട്രസുകൾ ഒരു വർഷം മുതൽ പത്ത് വർഷം വരെ വാറന്റി. അക്സസറീസുകൾ, പില്ലോകൾ, ബെഡ് കവറുകൾ, വാട്ടർ പ്രൂഫ് ബെഡ് കവറുകൾ എന്നിവയും ഞങ്ങളുടെ ഷോറൂമിൽ ലഭിക്കും. ഹോസ്റ്റൽ ബെഡുകളും ടു ഫോൾഡ് ഹോസ്റ്റൽ ബെഡുകളും ലഭിക്കുന്നു. ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Laura mattress, Kodathipadi, Ponkunnam, and I S O certified company. Phone nine zero seven two six one six three seven four, nine zero seven two six one six three double seven. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: ഈരാറ്റുപേട്ട, മഞ്ചക്കുഴി, പൈക, അമ്പാറ, ഏറ്റുമാനൂർ, പട്ടിത്താനം, മണർകാട്, മുട്ടം, നെല്ലിക്കുഴി, കോലാനി, മീങ്കുന്നം, മുതലക്കോട്. Laura mattress private limited, Ponkunnam.